അങ്കനവാടി പ്രവേശനോത്സവം നടത്തി. ബ്ലോക്ക് തല പ്രവേശനോത്സവം പന്മന തൊണ്ണൂറ്റി രണ്ടാം അങ്കനവാടിയിൽ നടത്തി.
വനിതാ ശിശു വികസന വകുപ്പിന്റെയും ചവറ I C D എസിന്റെയും നേതൃത്വത്തിലാണ് ബ്ലോക്ക് തല പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പന്മന ഗ്രാമപഞ്ചായത്തിലെ തൊണ്ണൂറ്റിരണ്ടാം നമ്പർ അംഗനവാടിയിലായിരുന്നു ബ്ലോക്ക് തല അംഗനവാടി പ്രവേശനോത്സവം നടത്തിയത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
സാധാരണ നമ്മൾ പ്രവേശനോത്സവത്തിനൊക്കെ വരുമ്പോൾ കാണാറുള്ളത് കൂട്ടക്കരച്ചിലാണ് കാണാറുള്ളത്. ഇന്നവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുക. അത് മാത്രമല്ല, ഉണ്ടായിരുന്ന കുട്ടികൾ ഈശ്വര പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ എല്ലാം ചുണ്ട് അനങ്ങുന്നുണ്ടായിരുന്നു. അവരെല്ലാം അതിനനുസരിച്ച് ഈശ്വര പ്രാർത്ഥനയും ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊച്ചിലെ ശീലിച്ചു വരുന്ന നല്ല ചിട്ടകൾ ഈ അംഗൻവാടിയെ സംബന്ധിച്ചും അംഗൻവാടി എന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് വളരെ കൂടുതൽ അർത്ഥവത്താവുന്ന നിലയിലേക്ക് ഈ മേഖലയിൽ I C D S പ്രവർത്തനം കാര്യക്ഷമമാണ് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സോഫിയ സലീം അധ്യക്ഷത വഹിച്ചു. പന്മന ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പ്രസന്നൻ ഉണ്ണിത്താൻ, നിഷ സുധീഷ്, പ്രിയ ഷിനു, ആർ ജിജി, ഹെമി, സ്വപ്ന, വിജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു.
എന്താണ്, നമ്മൾ കുഞ്ഞ് അംഗൻവാടി വരുമ്പോൾ ടീച്ചറെ എന്ന് വിളിക്കാൻ പ്രാപ്തയാകത്തില്ല, ആകുമോ? ഇല്ല. അവരാദ്യം വിളിക്കുന്നത് എന്താണ്? രണ്ടുപേരെയും വിളിക്കുന്നത് അമ്മേ എന്നാണ്. അവർക്ക് അതിനകത്ത് ടീച്ചർ ആരാണെന്നോ അല്ലെങ്കിൽ ഹെൽപ്പർ വർക്കർ ആരോ ഹെൽപ്പറോ ഒന്നും തന്നെ അവർക്ക് അറിയില്ല. അവരെന്താണ് പറയുന്നത്? അംഗൻവാടി ആറ് വയസ്സായി പോകാറാകുമ്പോഴേക്കും പറയും എന്റെ രണ്ട് ടീച്ചർമാർ. വരുമ്പോൾ എന്താണ് പറയുന്നത്? ആ വീട്ടിൽ എന്താണോ നമ്മൾ വിളിച്ചു വന്ന ആ വാക്യമാണ് നമ്മൾ. അതാണ് ഒരമ്മയുടെ മടിത്തട്ടിൽ നിന്നും പെറ്റമ്മയുടെ മടിത്തട്ടിൽ നിന്നും പോറ്റമ്മയുടെ മടിത്തട്ടിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സാഹചര്യം.
News bureau, Chavara.